സംസ്ഥാനത്ത് ഹെപ്പൈറ്റൈറ്റിസ് എ ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിലാണ് രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവ് രേഖപ്പെടുത്തിയത്. പ്രതിദിനം 35 പേരിലാണ് പുതുതായി ഹെപ്പൈറ്റൈറ്റിസ് എ സ്ഥിരീകരിക്കുന്നത്.
രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി ബാധിതരുടെ എണ്ണമാണ് വർദ്ധിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ ബാധിതരുടെ എണ്ണം കൂടുന്നു. 35 പേരിലാണ് ഹെപ്പറ്റൈറ്റിസ് എ പ്രതിദിനം സ്ഥിരീകരിക്കുന്നത്. മരണനിരക്കിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിദിനം സ്ഥിരീകരിക്കുന്നത് 10ഓളം പേർക്കാണ്. ഈ മാസം മാത്രം 815 പേർക്കാണ് രോഗം ബാധിച്ചത്. വർഷം 5000-ത്തോളം പേരും രോഗം ബാധിച്ച് ചികിത്സ തേടുന്നു. കരളിനെ ബാധിക്കുന്ന ഗുരുതര രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസിനെ പ്രതിരോധിക്കാൻ വാക്സിനും ചികിത്സിച്ചു മാറ്റാൻ മരുന്നും ലഭ്യമാണ്. Hepatitis A, B, C, D, E എന്നിവ വൈറസിന്റെ വകഭേദങ്ങളാണ്. അമിത മദ്യപാനം, മരുന്നുകളുടെ അമിത ഉപയോഗം, മലിനമായ ഭക്ഷണം, കുടിവെള്ളം, രോഗികളുമായുള്ള സമ്പർക്കം എന്നിവയാണ് രോഗം വരാനുള്ള കാരണങ്ങൾ. മരണനിരക്കും വ്യാപനവും വർദ്ധിക്കുന്നതിനാൽ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.